Rohini നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ എന്തായാലും ജോലിയിൽ കുറച്ച് ഋതുസ്ത്വം എന്തായാലും ഉണ്ടാവും. ഗാർഹികപരമായിട്ട് നിങ്ങൾ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല സഹപ്രവർത്തകരുമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ചെറുതായിട്ടെങ്കിലും ആരോഗ്യപരമായിട്ട് ഒരു വയറുവേദന അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് എന്തായാലും ജൂലൈയിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇതെല്ലാം വരാൻ കാരണം നിങ്ങൾ അഭിനന്ദനം ആഗ്രഹിക്കുന്നവരാണ്. അതെന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അതും കൊണ്ടാണ് ഇങ്ങനെ നടന്നത്. അത് മാത്രമല്ല നിങ്ങൾക്ക് എന്തായാലും ഈ കഴിഞ്ഞ ജൂലൈ മാസത്തില് പണം കിട്ടിയിട്ടുണ്ടാവും. അതും കൊണ്ട് പടർന്ന് ജീവിക്കാനുള്ള ഒരു സ്വഭാവം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതും കൊണ്ടും നിങ്ങൾക്ക് ഗാർഹികപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ എന്തായാലും സെൽഫ് കോൺഫിഡൻസ് ആണ്, അതും കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് മാത്രമല്ല നിങ്ങൾക്ക് രതിഭാഗത്തിലും നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. ഇതെല്ലാം ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. എഡ്യൂക്കേഷൻ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ കോഴ്സ്, സർട്ടിഫിക്കേഷൻ കോഴ്സ് എന്നിവയെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ചേർന്നോളൂ. എന്തായാലും ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഹയർ എഡ്യൂക്കേഷൻ നോക്കുകയാണെങ്കിലും അതിൽ എന്തായാലും ഒരു പൂർണ്ണ സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രം അതിൽ ചേരുക. എന്തെങ്കിലും ഒരു ചെറിയ സംതൃപ്തി കുറവുണ്ടെങ്കിലും അതിന് മുന്നോട്ട് പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവർ പറയണ കേട്ടിട്ട് എൻ്റെ കൂട്ടുകാരൻ അവിടെ ചേർന്നു, അതുകൊണ്ട് അതിന് എനിക്ക് ഇങ്ങനെ ഗുണമുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് ചാടിക്കയറിയിട്ട് പൈസ മുടക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. മോശം പ്രതീക്ഷിക്കുന്നവർ നിങ്ങൾ നാളേക്ക് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ ഗ്രൗണ്ട് വർക്ക് എന്തായാലും തുടങ്ങിയിരിക്കണം. ഏത് വിധേന എനിക്ക് പ്രമോഷൻ കിട്ടും എന്നിവയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ റിസ്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര് ഉയരത്തിൽ റെക്കമെൻഡ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല ക്രിയേറ്റീവായിട്ടുള്ള എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അതിലെല്ലാം ഉയർച്ചയുടെ പാത എന്തായാലും ആഗസ്റ്റ് മാസത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ജോബ് ചേഞ്ച്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർക്ക് എന്തായാലും വിജയം ഉണ്ടാവും. ബിസിനസ് നോക്കുകയാണെങ്കിൽ ആഗസ്റ്റിനും 10-നും ഇടയിൽ നിങ്ങൾക്ക് എന്തായാലും പണം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല നിങ്ങളുടെ ബ്രാൻഡ് വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഫ്ലുവൻസർ കൊളാബറേഷനൊക്കെ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചുവടുവെപ്പ് വെക്കുന്നതും നല്ലതായിരിക്കും. ജോയിന്റ് വെഞ്ചറൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തായാലും മുന്നേറാനും സാധ്യത വളരെ കൂടുതലാണ്. പാരന്റൽ സപ്പോർട്ട് ഓർ ആസ്ട്രൽ പ്രോപ്പർട്ടി ഡിസ്കഷനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഗുണം ചെയ്യും. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ ബോണ്ടിങ് എന്തായാലും വർദ്ധിക്കും. നിങ്ങളിപ്പോ അകൽച്ച നിൽക്കുകയാണെങ്കിൽ അവർ സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് അവർ മാറ്റി നിർത്തിയ ഒരു വ്യക്തിയാണ്, എന്നെ നീ പണ്ട് അങ്ങനെ ചെയ്തില്ലേ എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു അടി കൂടാൻ പോവാതിരിക്കുകയാണ് നല്ലത്. മുൻകാലത്തുള്ള അവഗണന എന്തായാലും മറച്ചു വെക്കുക, ഒന്ന് മറന്നേക്കുന്നതും നന്നായിരിക്കും.
ആഗസ്റ്റ് 18-നും 25-നും ഇടയിൽ എന്തായാലും ഒരു ഇമോഷണൽ റീയൂണിയൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ ബന്ധം ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകരുത്. കാരണം അത് ഭാവി, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അത് ഭാവിയിൽ പ്രശ്നമാവും. ഉറക്കക്കുറവ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങൾ 8 മണിക്കൂർ 9 മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കാറുമുണ്ട്. പക്ഷെ നിങ്ങൾ സ്ലീപ്പിങ്ങിന്റെ പാറ്റേണിൽ എന്തോ തകരാറ് നിങ്ങൾക്ക് ഉണ്ട്. അതെന്തായാലും കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അത് നന്നായിട്ട് ചെയ്യുക. മൈഗ്രെയിനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതും കൊണ്ട് അതിനുവേണ്ടി പ്രിക്കോഷൻസ് എടുക്കാവുന്നതാണ്. എല്ലാ ബുധനാഴ്ചയും ഒരു വെള്ള പൂവ് ഭഗവതിക്ക് വെക്കുന്നത് നന്നായിരിക്കും. കുട്ടികൾക്ക് ചോക്ലേറ്റ്സ് ആയിട്ടോ പാലോ പാൽ ഉൽപ്പന്നങ്ങളോ വാങ്ങിക്കൊടുക്കുന്നതും നിങ്ങൾക്ക് ആഗസ്റ്റ് മാസത്തിൽ ഗുണം ചെയ്യും. റോസോ അല്ലെങ്കിൽ സാൻഡൽവുഡ് പെർഫ്യൂംസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അട്രാക്റ്റീവ്നെസ്സിന് നന്നായിട്ട് ഗുണം ചെയ്യും.